വിവാഹത്തിനൊരുങ്ങുന്നുവെന്ന വാർത്തയിൽ പ്രതികരണവുമായി കൊല്ലം സുധിയുടെ ഭാര്യ രേണു. തന്റെ ജീവിതത്തിൽ ഇനിയൊരു വിവാഹമില്ലെന്നും കൊല്ലം സുധിയുടെ ഭാര്യയായി ജീവിതാവസാനം വരെ നിൽക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും രേണു ഒരു യൂട്യൂബ് ചാനലിനു നൽകിയ അഭിമുഖത്തിൽ പറയുന്നു. സുധി മരിച്ച് ഒരു വർഷം ആകുന്നതിന് മുമ്പ് തന്നെ ഞാൻ വേറെ കെട്ടും, മൂത്ത മകനായ കിച്ചുവിനെ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും എന്നൊക്കെയുള്ള നെഗറ്റീവ് കമന്റുകളൊക്കെ കേട്ടിട്ടുണ്ട്. എല്ലാവരോടും എനിക്കൊന്നു മാത്രമാണ് പറയാനുള്ളത്. ഞാൻ വേറെ കല്യാണം കഴിക്കില്ല. കൊല്ലം സുധിയുടെ ഭാര്യയായി ജീവിതാവസാനം വരെ നിൽക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മറ്റൊരു വിവാഹം കഴിക്കില്ലെന്ന് ഉറച്ച തീരുമാനമാണ്. അതിൽ പല കാരണങ്ങളുണ്ട്. അതെല്ലാം എന്റെ ഉള്ളിൽ തന്നെ കിടക്കട്ടെ. എന്തുതന്നെയായാലും മരണം വരെ ഇങ്ങനെ പോകും. എന്നെ നന്നായി അറിയുന്ന ആളുകൾക്ക് അറിയാം ഞാൻ വേറെ കല്യാണം കഴിക്കാൻ പോകുന്നില്ലെന്ന്. സുധിച്ചേട്ടനെ പോലെ ആകാൻ മറ്റൊരാൾക്കും കഴിയില്ല. പിന്നെ മക്കൾ സുധിച്ചേട്ടന്റെയും എന്റെയും മക്കളായി തന്നെ ജീവിക്കണം. വേറെ ഒരാൾ വന്നാൽ അത് അങ്ങനെ ആയിരിക്കണമെന്നില്ല. എന്നെ അടുത്ത് അറിയാത്ത എന്നോട് സ്നേഹമുള്ള കൂട്ടുകാരുണ്ട്. ഞാൻ വീണ്ടും ഒരു വിവാഹം കഴിക്കണം, ചെറുപ്പമാണ് എന്നൊക്കെ അവർ പറയും. ഇപ്പോൾ വേണ്ട, സമയമാകുമ്പോൾ നല്ല ആലോചന വരികയാണെങ്കിൽ നോക്കണമെന്ന് പറയുന്നവരുണ്ട്. ഇന്നും ചില സുഹൃത്തുക്കൾ അങ്ങനെ പറഞ്ഞിരുന്നു. അതിനോടൊന്നും പ്രതികരിക്കാറില്ല, ചിരിച്ചു മാറുകയാണ് ചെയ്യുന്നത്. ഏട്ടൻ പോയിട്ട് 7 മാസമായി. ആത്മാവിന് സത്യമുണ്ടെങ്കിൽ മോക്ഷം കിട്ടുമെന്നാണ് വിശ്വാസം. സ്വന്തം വീട് സുധിച്ചേട്ടന്റെ സ്വപ്നമായിരുന്നു. വീടിന്റെ വയറിംഗ് നടക്കുകയാണ്, ഉടൻ പൂർത്തീകരിച്ചു തരും എന്നാണ് അവർ പറയുന്നത്. ആ വീട് ഞങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോഴായിരിക്കും അദ്ദേഹത്തിന്റെ ആത്മാവിന് മോക്ഷം കിട്ടുക. രേണുവിന്റെ വാക്കുകൾ. അതേസമയം അമ്മയുടെ രണ്ടാം വിവാഹം സംബന്ധിച്ച് പ്രത്യേകിച്ചൊന്നും പറയാനില്ലെന്ന് സുധിയുടെ മൂത്ത മകൻ കിച്ചു പ്രതികരിച്ചു. അമ്മയുടെ ജീവിതമാണ്, അമ്മയുടെ ഇഷ്ടം പോലെ കാര്യങ്ങൾ നടക്കട്ടെ. അമ്മയുടെ ഇഷ്ടമാണ്, അത് അങ്ങനെ തന്നെ നിൽക്കട്ടെ. ഞങ്ങൾ ഇപ്പോൾ നല്ല സന്തോഷത്തോടെയാണ് മുന്നോട്ട് പോകുന്നതെന്നും കിച്ചു പറഞ്ഞു.